അപ്പം നമ്മുടെ വീടെന്ന സ്വപ്നത്തിന് നമ്മളിത് കല്ലിടുവാണ്. ബൈക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മുടെ നമ്മുടെ സ്വപ്നത്തിന് നമുക്ക് കൂട്ടായിട്ട് വന്നത് ഉല്ലാസേട്ടനാണ്. അപ്പൊ ഉല്ലാസേട്ടനാണ് നമ്മള്. ഉല്ലാസേട്ടൻ എന്താ പറയുള്ളത്?
നമ്മുടെ യൂത്ത് ഹോം സൊല്യൂഷൻസിന്റെ വീഡിയോയുടെയൊക്കെ വീഡിയോ കണ്ടിട്ടും പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കണ്ടപ്പോഴാണല്ലോ മൂന്ന് സെന്റിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യാന്ന് പറഞ്ഞപ്പോഴാണ് ഒരു എന്താ പറയുന്നത് പ്രചോദനം അല്ലേ.
ഓ ആ ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് ഏട്ടന്. അതെ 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 ആനന്ദേട്ടനാണ് ഉല്ലാസേട്ടനോട് എത്തിച്ചത്.
പിന്നെ ആനന്ദേട്ടൻ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉല്ലാസേട്ടന്റെ വീട് കണ്ടപ്പോ നമുക്ക് നമ്മുടെ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് വീട് പണിയാമെന്ന്. അങ്ങനെ
പിന്നെ നിങ്ങളെപ്പറ്റി ഒരു നിങ്ങളെ കൂട്ട ആളുകളുടെ ഒരു വീട് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളെ കൂട്ടുള്ളവർക്ക് വലിയൊരു സംഭവം തന്നെയാണല്ലോ.
ഇത് വലിയ കൊട്ടാരമൊന്നും അല്ല, പക്ഷെ ആ
അല്ല, കൊട്ടാരം അല്ലെങ്കിലും അല്ല, അമൃതയെ കൂട്ട് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ ഒരു സംഭവം ചെയ്യാൻ കിട്ടുന്നത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണല്ലോ. അത് ഇത്രയും മംഗളമാക്കി ഭംഗിയാക്കി തരുക എന്നുള്ളതും പിന്നെ ഞങ്ങൾ അവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം യാത്ര കഴിഞ്ഞാണ് ട്രാവൽ ചെയ്താണ് ഇവിടെ വരുന്നത്.
ട്രാവൽ ഉണ്ട് ഇങ്ങോട്ട്. അതെ,
ഇത്രയും ദൂരത്ത് വന്നൊരെണ്ണം ചെയ്യുമ്പം നമുക്ക് വേറെ വർക്കുകൾ ഇവിടെ കിട്ടും അടിപൊളിയായിട്ട്.
അപ്പൊ നമ്മളുടെ ഒരു സ്വപ്നത്തിനനുസരിച്ച് നമ്മുടെ ഒരു ഒരു വീടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ കല്ലിടൽ ചടങ്ങാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വളരെ അടുത്ത ഒന്ന് രണ്ട് ബന്ധുക്കളും ഉല്ലാസേട്ടനും ഉല്ലാസേട്ടന്റെ ടീമുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്കതിന്റെ ചടങ്ങിട്ട് പോകാം.
നമ്മുടെ വെളുപ്പാങ്കാലത്ത് വന്നിട്ട് കിട്ടുന്നെല്ലാം എടുത്തോ.
വേറെ ആരുണ്ട്? അമ്മച്ചമാരില്ല, വേറെ ആരുമില്ല, ഒന്നുമില്ല.
ഞാൻ കല്ലെടുത്തായിരുന്നാടാ?
തരുന്നുണ്ടതേ,
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നിന്നെ എനിക്ക് അയച്ചു തരാന്നും പറഞ്ഞിട്ട് പോയതാ.
അത് മറന്നില്ലേ?
ഹലോ, തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതെടുത്തിട്ട് അറൗണ്ട് ഒരു രണ്ട് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. നമ്മൾ ഇതിൽ കുറേ കാര്യങ്ങൾക്ക് ചേഞ്ച് വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് ആ വിഷമമൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടേ. അപ്പം നമ്മുടെ വീടിൻ്റെ കുറ്റിയടിക്കുന്ന ഒരു ദിവസമായിരുന്നു നമ്മുടെ ലൈഫിൽ നമ്മൾ സ്വപ്നം കണ്ട ഒരു ദിവസമാണിത്. പക്ഷേ ഇതിൽ നമുക്ക് വിഷമം തോന്നിക്കുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും അന്നത്തെ ദിവസം എല്ലാം വളരെ മംഗളമായിട്ട് നടന്നു എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മൾക്ക് പരിചയമില്ലാത്തൊരു ഒരു സംഭവമായതുകൊണ്ട് തന്നെ കുറേ അതിൻ്റെ വീഴ്ചകൾ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കുറ്റി അടിച്ചതിന് ശേഷം അവിടെ കുറേ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണിത്.
കേൾക്കുന്നോ? കുറ്റിക്കുന്നോ? വാ.
കൈ മാത്രമേ
ആ, എത്ര മനുഷ്യരുള്ളൂ? ആഞ്ഞടിക്കണം. ആ,
മൊത്തം കുറിച്ച് താഴെ പോണം. തിരിഞ്ഞ് ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി.
കണ്ടോ?
ആ, അതാണ്.
വീടിൻ്റെ അപ്ഡേഷനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ അപ്ഡേഷൻ നമ്മൾ തരാത്തത് തന്നെ അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പ്ലാൻ വരച്ചതിലും കുറ്റിയടിച്ചതിലും ഒക്കെ നമ്മൾ ഇതിന് ശേഷം കുറേ കാര്യങ്ങൾ നമ്മൾ എന്താ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ നമ്മൾക്ക് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ പറഞ്ഞ ഒരു ടീമിനാണ് നമ്മൾ കൊടുത്തെല്ലാം എഗ്രി ചെയ്തത്. പിന്നീട് നമ്മൾ അതിന് എന്താ പറയുക, അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ.
അത് തോളയിലങ്ങ് എടുക്കണം ബാഗ് എടുത്തിട്ട്
പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എന്തായാലും ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ അതിനെല്ലാം ഓവർകം ചെയ്തിട്ട് നമ്മൾ വീട് വെക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടി ആയിട്ട് കൊണ്ടാണ് നമ്മൾ ഈ വീട് പോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ ഒരു ഇവിടുത്തെ ഒരു വീടെന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എല്ലാവരും പലരും നമ്മളടുത്ത് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അവിടെ പോയൊരു വീട് വെക്കുന്നത്, അതൊരു ഡെഡ് മണിയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കത് ബാക്കപ്പ് വരാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സ്റ്റിൽ അവിടെ വീട് വെക്കണം എന്നുള്ള പ്ലാനിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതിനൊരു ചേഞ്ചസും ഇല്ല. പക്ഷേ നമ്മുടെ പ്ലാനിങ്, വീടിൻ്റെ പ്ലാനിങ്ങിലും അതിൻ്റെ കുറച്ച് ബഡ്ജറ്റിലും ഒക്കെ കുറേ ചേഞ്ചസ് വരുത്താനുണ്ട്. അപ്പം അതിന് എന്താ അതിനെനിക്ക് എന്താ ആരുടെ ഹെൽപ്പ് വേണമെന്നല്ല നമ്മൾക്കറിയില്ല. കാരണം അതിൻ്റെ കുറേ ഈ പറഞ്ഞു തരാൻ നമുക്കങ്ങനെ ആരുമില്ല, തുറന്ന് പറയാമല്ലോ. ഇപ്പം അത് ചെയ് ഇത് ചെയ് അങ്ങനെ ചെയ്യുന്ന നൂറ് സജഷൻസ് വരും. പക്ഷേ എങ്കിൽ കറക്റ്റായിട്ട് നിന്ന് കൂടെ നിന്ന് പറഞ്ഞു തരാൻ നമുക്ക് ആരുമില്ല. ഈ പറഞ്ഞ ഞാനും അമ്മയും ബ്രദറും അല്ലാണ്ട് പിന്നെ എൻ്റെ ഒരു വല്യച്ഛനുണ്ട്. നമ്മൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ തന്നെ പുള്ളിക്കാരൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ വീട് പണി വന്നപ്പം ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പണി വീണ്ടും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അന്ന് അവിടെ നിന്ന് മാറിയതാണ്. കാരണം കുറച്ച് റിലേറ്റീവ്സ്, എൻ്റെ മാമനും ഈ നിൽക്കുന്നത് എൻ്റെ മാമനാണ്, മാമനും പിന്നെ എൻ്റെ ഒന്ന് രണ്ട് വലിയമ്മമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ അന്ന്. നമ്മളങ്ങനെ ആരെയും വിളിച്ചില്ല, വലിയ സംഭവം അല്ലല്ലോ, ഇതൊരു തുടക്കം മാത്രമാണ്. പക്ഷെ അന്ന് നമുക്കുണ്ടായൊരു സന്തോഷം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കാരണം നമ്മൾ സ്വപ്നങ്ങളൊരു കാര്യം അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
നോക്കിക്കണേ തുണി
ഇറങ്ങി.
മക്കളെ, തുണി നോക്കിക്കണേ.
വെട്ടുന്ന ഇവിടെ ഉണ്ടാക്കി
മേടിക്കട്ടെ.
അവിടെ ഇനി വരാ, ഇവിടെ വാ.
കൊടുക്ക്. ആ വെച്ചാ ഇനി പതുക്കെ അങ്ങോട്ട് നീങ്ങിയിട്ട് കല്ലിടുവാണേ.
ഓ.
ഈ ഒരു നിമിഷം ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ടെൻഷനും സന്തോഷവും ഒക്കെ ആയിട്ടുള്ളൊരു മൊമെൻറ്റായിരുന്നു. ഞാൻ ലിറ്ററലി കരഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, നമ്മൾ സ്വപ്നം കൊണ്ടൊരു കാര്യം അതിൻ്റെ തുടക്കം എന്നെക്കൊണ്ട് അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്ന കാര്യമല്ല. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു നിർബന്ധം മാത്രമാണ് അവിടുത്തെ ഒരു വീട് നമ്മൾ പക്ഷെ ഒട്ടും പ്ലാൻ ചെയ്യാതെ അവിടുത്തെ വീടൊക്കെ ഇടിച്ച് മാറ്റി. പക്ഷെ ഇവിടെ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് ശേഷമാണ് നമ്മളതൊക്കെ ചെയ്തത്. അപ്പം അതിനൊരു പ്രീ പ്രീ പ്ലാനിങ് ഇല്ലാണ്ട് ചെയ്തതിൻ്റെ കുറേ ഭവിഷ്യത്തുകൾ ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട് പണി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സിമ്പിളായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. ഈ ലോണൊക്കെ എടുത്ത് എന്നെ എന്നെപ്പോലെ ലോണൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് അത് ഒരുപാട് ടാസ്ക്കാണ്, ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. എന്തായാലും സർവേശ്വരൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് നമ്മൾ എന്തായാലും നാട്ടിൽ വീട് വെച്ച് അവിടെ പാല് കാച്ചി താമസിക്കും.